ഇന്നേ ദിവസം നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, വിഷമിപ്പിക്കുന്ന ഓരോ കാര്യത്തിലും ദൈവത്തിന്റെ മഹത്വവും ശക്തിയും വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവം നിന്നെ അതിൽ നിന്ന് വിടുവിക്കുവാൻ ഇന്ന് പദ്ധതിയിട്ടിരിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നമ്മൾ ലൈഫിൽ, ഈശോയുടെ മക്കളായ നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഓരോ കാര്യത്തിലും ദൈവത്തിന്റെ പദ്ധതി, ദൈവത്തിന് അതിനകത്തൊരു ഉത്തരവുണ്ട്, ദൈവത്തിന് അതിനകത്ത് ഒരു പ്രവൃത്തി വെളിപ്പെടുത്തുവാനുണ്ട്. ആ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കുവാൻ, ആ മഹത്വം നമ്മളിലേക്ക് വെളിപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവമഹത്വം. അപ്പൊ ഇന്നൊരു ലൈഫിൽ ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഓർത്ത് അതിനെ പലപ്പോഴും നമ്മളിങ്ങനെ പർവ്വതീകരിച്ച്, അല്ലെങ്കിൽ മാനുഷികമായിട്ട് നമ്മളിങ്ങനെ അതിനെ വറീഡായിട്ട് കണ്ട് ചിലപ്പോഴൊക്കെ നമുക്കതൊരു ദൈവമായി പോകാറുണ്ട്. എന്നാൽ ദൈവം ഇന്ന് ആ പ്രശ്നത്തിൽ നിന്ന് നമ്മുടെ കണ്ണുകൾ അവിടുത്തെ കരങ്ങളിലേക്ക്, അല്ലെങ്കിൽ അവിടുത്തേക്ക്, അവ അവങ്കിലേക്ക് നോക്കുവാൻ, ദൈവമുഖത്തേക്ക് നമുക്ക് ഇന്ന് നോക്കാം. ദൈവത്തിന് ഇന്ന് നീ ഫേസ് ചെയ്യുന്ന വിഷയത്തിൽ അവിടുത്തേക്ക് ഉത്തരം നൽകുവാൻ സാധിക്കും. രണ്ട് കൊരിന്ത്യർ ആറ് പതിനാറിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന്റെ വചനത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവർ എന്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും, അവരുടെ നടുവിൽ ഞാൻ വ്യാപരിക്കും, ഞാൻ അവരുടെ പിതാവും അവർ എന്റെ മക്കളുമാണ്. അപ്പൊ ദൈവത്തിന്, പിതാവായ ദൈവത്തിന് മക്കളുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും തന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാനും തന്റെ ശക്തിയെ വെളിപ്പെടുത്തുവാനും അവിടുന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ മക്കൾക്ക്, നമുക്കെല്ലാവർക്കും നമ്മുടേതായ രീതി കാര്യങ്ങൾ ഓടിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുകയാണ് അപ്പന്റെ മഹത്വവും അപ്പന്റെ ഇടപെടലും അപ്പന്റെ കയ്യൊപ്പുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ഇന്ന് നിങ്ങൾ നേരിടുന്ന ഏത് വിഷയത്തിലും ദൈവികമായ ഒരു ഇടപെടൽ, ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ്, ദൈവമാണ് ഇടപെട്ടതെന്നുള്ളതിന്റെ ഒരു ശക്തിയും ഉറപ്പും അതിങ്ങനെ കിട്ടിക്കൊണ്ട് ഓരോ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ അത് ലഭിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ ഉടനീളം നമ്മൾ മുൻപോട്ട് പോകണമെന്ന് അപ്പൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു അൺസീൻ, അദൃശ്യ ലോകത്ത് നിന്നുള്ള ദൈവത്തിന്റെ സഹായമാണ്. അല്ലെങ്കിൽ ദൈവം ചിലപ്പോഴൊക്കെ അത്ഭുതങ്ങൾ നൽകും, അടയാളങ്ങൾ നൽകും, ചിലപ്പോൾ നമ്മളെ അതിജീവിക്കാനുള്ള കൃപ നൽകും, ശക്തി നൽകും, അഭിഷേകം നൽകും, നമുക്ക് will power നൽകും, മനഃശക്തി നൽകും, കൃപ നൽകും. അതോടൊപ്പം തന്നെ സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവത്തിന്റെ വിവിധ തരത്തിലുള്ള വ്യത്യസ്തമായ ഇടപെടലുകൾ വ്യത്യസ്തമായ ഇടപെടലുകൾ നൽകിക്കൊണ്ട് നിത്യജീവിതത്തെയും കർത്താവിന്റെ അദൃശ്യ ലോകത്തെ ദൈവരാജ്യത്തെയും കുറിച്ചുള്ള ഉറപ്പിൽ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ സ്വർഗം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ നടുവിൽ അദൃശ്യനായ ദൈവം നമ്മളോടൊപ്പമുണ്ട്. ഈ ഭൂമിയിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ ദൈവത്തിന്റെ സർവാധിപത്യവും മഹാവല്ലഭത്വവും അവിടുത്തെ മഹത്വവും വെളിപ്പെടുത്തുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോ സന്ദേശം നിങ്ങൾ യാദൃശ്ചികമായി കേൾക്കുന്നെങ്കിൽ ഇന്ന് വിശ്വസിക്കുക, ഈ വീഡിയോ സന്ദേശത്തിലൂടെ ഇതേ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്. ഞാൻ തയ്യാറായി നിൽക്കുന്നു നിന്നെ സഹായിക്കുന്നതിന് വേണ്ടി, നിന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം അയക്കപ്പെടുന്നതിന് വേണ്ടി അവിടുന്ന് നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതാണ്.
ഇന്ന് വിശ്വസിക്കുക, കർത്താവിന്റെ മഹത്വം ഇപ്പോൾ തന്നെ നമ്മളായിരിക്കുന്ന അവസ്ഥകളിലേക്ക് ഇതാ വെളിപ്പെടുന്നു. കർത്താവ് അനേകരെ നോക്കി പറയുന്നു, നിനക്ക് എന്റെ കൃപ മതി. ബലഹീനത നിമിത്തം നീ തളർന്നിരിക്കുന്നെങ്കിൽ ഈശോ തളർന്നിരിക്കുന്ന മക്കളെ കരപ്പിടിച്ച് കർത്താവ് ഇങ്ങനെ ചേർത്ത് നിർത്തി ശക്തിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, നിനക്ക് എന്റെ കൃപ മതി. ബലഹീനതയിലാണ് ഇന്ന് നീ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ്, തകർന്ന അവസ്ഥയിലാണ് എന്റെ ശക്തി നിന്നിൽ പൂർണ്ണമായി ആവസിക്കുവാൻ വേണ്ടി പോകുന്നത്. ദൈവമഹത്വം അനേക മനുഷ്യരെ, അനേക ദൈവമക്കളെ ഈ നിമിഷം സ്പർശിക്കുന്നു. ഓരോ ജീവിതങ്ങളിലേക്ക് കർത്താവിന്റെ അനുഗ്രഹങ്ങളും അടയാളങ്ങളും അഭിഷേകവും അത്ഭുതവും കൃപയായി നിമിഷം പെയ്തിറങ്ങും. ചില അവസ്ഥകളെ തരണം ചെയ്യുവാനുള്ള വലിയ മനഃശക്തി നൽകി അവിടുന്ന് അനേകം മക്കളെ ഈ നിമിഷം ശക്തിപ്പെടുത്തുന്നു. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ദൈവ സാന്നിധ്യം ഇപ്പോൾ ഞങ്ങളുടെ നടുവിലൂടെ വെളിപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനുഗ്രഹിക്കുന്ന ഓരോ മക്കളെയും ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you all.